നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും AIMS Study Centre മറ്റൊരു ഓൺലൈൻ ക്ലാസ്സിലേക്ക് സസന്തോഷം സ്വാഗതം. നമ്മൾ ഇന്ന് മാത്സിന്റെ കുറച്ച് മുൻകാല ചോദ്യങ്ങളുമായിട്ടാണ് വന്നിട്ടുള്ളത്. നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ യൂട്യൂബ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. ഇതുപോലുള്ള ക്ലാസ്സുകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുന്നതിന് വേണ്ടി ഓൾ എന്നും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. വീഡിയോ മുഴുവൻ കണ്ടതിന് ശേഷം ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, കൂട്ടുകാർക്ക് പ്രയോജനപ്രദമാകുന്നു എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയറും കൂടി ചെയ്തുവിടുക. ക്ലിയർ ആണല്ലോ? അപ്പോ ഇനി മാത്സിന്റെ മുൻകാല ചോദ്യങ്ങളിലേക്ക് വരാം. ഞാൻ ചോദ്യം തരുന്നതോടൊപ്പം തന്നെ നിങ്ങൾ ചെയ്യാനായിട്ട് ശ്രമിക്കുക, അല്ലെങ്കിൽ ചോദ്യം കിട്ടിയ ഉടനെ തന്നെ നിങ്ങളൊന്ന് പോസ് ചെയ്യുക, ചെയ്യാനായിട്ട് ശ്രമിക്കുക. ചെയ്തതിന് ശേഷം ക്ലാസ്സിലേക്ക് വന്നാലും മതി. ക്ലിയർ ആണല്ലോ? നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാലോ. അപ്പോ ആദ്യത്തെ ചോദ്യത്തിലേക്ക് x plus 1 equal to 23, 3x plus 1 എത്ര എന്നുള്ളതാണ് ചോദ്യം. x plus 1 എന്ന് പറയുന്നത് 23 ആണ്. അപ്പൊ 3x plus 1 എത്ര? x plus 1 എന്ന് പറയുന്നത് 23 ആണെങ്കിൽ x എന്ന് പറഞ്ഞാൽ എന്താണ്? 23 മൈനസ് 1 22. x കിട്ടിയല്ലോ. ഇനി ആ 3x plus 1 കൊണ്ട് ഇട്ട് കൊടുത്താൽ മതി. x ഉള്ളിടത്ത് 22 ഇടുക, പ്ലസ് 1, 66 പ്ലസ് 1 ഉത്തരം 67. ഉത്തരം ഓപ്ഷൻ എ ആണ് ഉത്തരം. ക്ലിയർ ആണോ? അടുത്തതിലേക്ക് പോകാം. കാര്യമൊന്നുമില്ല, x ഒന്ന് ഡിറൈവ് ചെയ്തെടുക്കുന്നു, x കൊണ്ട് ഇട്ട് കൊടുക്കുന്നു, അത്രയേ ഉള്ളൂ. ഇനി അംശം ഒന്നായ രണ്ട് ഭിന്നസംഖ്യകളുടെ തുക 10/21. ഒരു ഭിന്നസംഖ്യ 1/7 ആയാൽ രണ്ടാമത്തേത് ഏത്? അപ്പൊ അതായത് ഒരു ഭിന്നസംഖ്യ ഉണ്ട്, അതേ പ്ലസ് മറ്റൊരു ഭിന്നസംഖ്യ ഇട്ട് കഴിഞ്ഞാൽ 10/21 കിട്ടുന്നത് എന്നാണ് പറയുന്നത്. ഇനി ഈ രണ്ട് ഭിന്നസംഖ്യകളുടെ പ്രത്യേകത എന്താണ്? ഒന്ന് നമുക്ക് ഓൾറെഡി തന്നിട്ടുണ്ട് അല്ലെ? അതായത് അംശം ഒന്നായ രണ്ട് ഭിന്നസംഖ്യകൾ. അപ്പൊ രണ്ട് ഭിന്നസംഖ്യയുടെ അംശം എന്ന് പറയുന്നത് ന്യൂമറേറ്റർ ആണല്ലോ, അംശം ഒന്നാണ്. അപ്പൊ ഇതിന്റെ ആദ്യത്തെ ഭിന്നസംഖ്യയുടെ ഛേദം നമുക്കറിയില്ല, എക്സ് എന്ന് എടുത്തു. അടുത്ത ഭിന്നസംഖ്യ എന്താണ്? 1/7 ആണ്. രണ്ടും കൂടി കൂട്ടിയാൽ എന്ത് കിട്ടണം? 10/21 കിട്ടണം. ഇവിടെ നിന്ന് 1/x എന്താണെന്ന് കണ്ടുപിടിക്കാലോ. ഇവിടുത്തെ ആകെ ഒരു ചലഞ്ച് എന്ന് പറയുന്നത് എന്താണ്? ഈ ക്വസ്റ്റ്യൻ മനസ്സിലാക്കി ആദ്യത്തെ സെന്റൻസ് എഴുതുക എന്നത് മാത്രമാണ് നമ്മുടെ കയ്യിലുള്ള ചലഞ്ച്. ബാക്കിയുള്ളതെല്ലാം പ്യുവർ ആയിട്ട് മാത്സ് നമുക്ക് അറിയാവുന്നതുപോലെ പ്ലസ് 1/7 ഇപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ -1/7 ആകും.
ഇനി നമ്മുടെ ഛേദങ്ങൾ തമ്മിൽ സെയിം ആക്കുന്ന ഒരു പരിപാടി ഉണ്ടല്ലോ. ഭിന്നസംഖ്യകൾ കുറയ്ക്കണമെങ്കിലോ കൂട്ടണമെങ്കിലോ ഛേദങ്ങൾ സെയിം ആക്കുന്ന ഒരു പരിപാടി ഉണ്ടല്ലേ, അല്ലെങ്കിൽ LCM എടുക്കുന്ന ഒരു പരിപാടിയുണ്ട്. അപ്പൊ ഇവിടെ 21ഉം 7ഉമാണ് കിടക്കുന്നത്. 7ന് 21 ആക്കാൻ പറ്റുമല്ലോ, അല്ലെങ്കിൽ ഇവരുടെ LCM-ലേക്ക് മാറ്റാൻ നമ്മൾ എന്ത് ചെയ്താൽ മതി? ഇൻറ്റു 3 ചെയ്താൽ മതി. അപ്പൊ 10/21 മൈനസ് 3/21, അതായത് 7/21 എന്ന് കിട്ടും. അപ്പൊ എന്താണ് ഇവിടെ കിട്ടിയത്? 1/x എന്ന് പറയുന്നത് എന്താണ്? 7/21 ആണ്. 1/x എന്ന് പറയുന്നത് 7/21 ആണ്. ഇനി x കണ്ടുപിടിക്കാൻ എന്ത് ചെയ്താൽ മതി? എക്സിനെ മാത്രം, എക്സിനെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാം. എക്സിനെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നു, ഇവരെ മൊത്തത്തിൽ ഞാൻ അങ്ങോട്ടേക്ക് കൊണ്ടുവന്നു. അപ്പൊ 7നെ ഇങ്ങോട്ടേക്ക്, 21നെ ഞാൻ അങ്ങോട്ടേക്കും കൊണ്ടുവരാണ്. അപ്പൊ എക്സിനെ ഞാൻ അങ്ങോട്ടേക്ക് കൊണ്ടുവന്നു, അപ്പൊ 7 ഇങ്ങോട്ടേക്ക് വന്നില്ലേ? 1/7 ഇൻറ്റു 21. 21/7 എന്ന് പറയുന്നത് എത്രയാണ്? 3 ആണ്. അപ്പൊ എക്സ് എന്ന് പറയുന്നത് 3 ആണ്. ഇനി നമ്മോട് ചോദിച്ചിരിക്കുന്നത് രണ്ടാമത്തെ ഭിന്നസംഖ്യ ഏത് എന്നതാണ്. ഭിന്നസംഖ്യ ഏതാ? 1/x ആണ്. അപ്പൊ ഉത്തരം 1/3 ആണ്. കാര്യം ക്ലിയർ ആണോ? നമുക്ക് ചോദ്യത്തിൽ തന്നിട്ടുള്ളത് അംശം ഒന്നായ രണ്ട് ഭിന്നസംഖ്യകളുണ്ട്. അപ്പൊ അംശം ഒന്നായ രണ്ട് ഭിന്നസംഖ്യകളുണ്ടല്ലോ, അതിൽ ഒരാളെ അവർ തന്നിട്ടുമുണ്ട് 1/7 ആണ് എന്നുള്ളത്. അപ്പൊ ഇതില് മറ്റേ ആളുടെ അംശം മാത്രമേ നമുക്കറിയുള്ളൂ, ഛേദം നമുക്കറിയില്ല. ഛേദത്തിന് ഞാൻ എക്സ് എന്ന് കൊടുത്തു. ഇനി അവരുടെ തുക എന്ന് പറയുന്നത് 10/21 ആണ്. 1/7 ഇപ്പുറത്തേക്ക് വരുമ്പോ എന്താകും? -1/7 ആവും. അവരെ ഞാൻ LCM കണ്ടിട്ട് ഛേദം സെയിം ആക്കുകയോ അല്ലെങ്കിൽ ഛേദത്തിനെ സെയിം ആക്കാൻ ഇൻറ്റു 3 ചെയ്യുകയോ ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടി? 7/21 എന്ന് കിട്ടി. അതായത് 1/x എന്ന് പറയുന്നത് 7/21 ആണ്. ഇനി എക്സിനെ ഒന്നെങ്കിൽ 21 ആക്കാനായിട്ട് ഇന്ന് ഇൻറ്റു 21 ചെയ്യാം, അങ്ങനെ ചെയ്യാം. അല്ലെങ്കിൽ എക്സിനെ മാത്രം അവിടെ വെച്ച് ബാക്കിയുള്ളതിനെയൊക്കെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് കൊടുത്തു, അത്രയേ ഉള്ളൂ. ഇൻറ്റു ആയവൻ ഇപ്പുറത്ത് വന്നപ്പോൾ ഡിവൈഡ് ആയി, ഡിവൈഡ് ആയവൻ അപ്പുറത്ത് പോയപ്പോൾ ഇൻറ്റു ആയി. അപ്പൊ 1/7 ഇൻറ്റു 21, 21/7 3. എക്സ് ആണ് 3 കിട്ടിയത്. നമുക്ക് വേണ്ടത് ആരെയാ? ഭിന്നസംഖ്യയാണ് വേണ്ടത്. അതായത് 1/3. ഈ എക്സിന്റെ അവിടെ 3 ഇട്ട് കൊടുക്കുക. അപ്പൊ എന്ത് കിട്ടും? 1/3 എന്ന് കിട്ടും. ക്ലിയർ ആണോ? അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. താഴെ കൊടുത്തവയിൽ ഏറ്റവും കുറഞ്ഞ കാലയളവ് ഏത്? ഏറ്റവും കുറഞ്ഞ കാലയളവാണ് ചോദിച്ചിട്ടുള്ളത്. നമുക്ക് ഏറ്റവും എളുപ്പം ഇവരെ മണിക്കൂറിലേക്ക് മാറ്റുന്നതാ. ഒരു ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 24 മണിക്കൂറാണ്. 18 മണിക്കൂർ മണിക്കൂർ തന്നെയാണ്, അത് അങ്ങനെ തന്നെ ഇരുന്നോട്ടെ. ഇനി 1800 മിനിറ്റിനെ മണിക്കൂറാക്കാൻ എന്ത് ചെയ്താൽ മതി? 1800-നെ 60 വെച്ച് ഡിവൈഡ് ചെയ്താൽ മതി. എല്ലാ ക്ലാസ്സിലും പറയുന്നതാണ്. നിങ്ങൾക്ക് ഈ കൺവേർഷൻസ് പേടിയുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇവിടെ ശ്രദ്ധിക്കാം, ഇവിടെ ശ്രദ്ധിക്കാം.
മിനിറ്റിനെ മണിക്കൂറാണ് ആക്കേണ്ടത് അല്ലെ? അതായത് ചെറിയൊരു ക്വാണ്ടിറ്റിയെ വലിയൊരു സംഭവത്തിലേക്കാണ് മാറ്റേണ്ടത്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയുന്ന ഒരു കോഡുണ്ട് BSM. Big to small ആണെങ്കിൽ മൾട്ടിപ്ലൈ, അതായത് ചെറിയൊരു സംഭവത്തിൽ നിന്ന് വലുതിലേക്ക്, ബിഗ് ടു സ്മോൾ ആണെങ്കിൽ മൾട്ടിപ്ലൈ, അതായത് വലിയൊരാളെ ചെറുതിലേക്ക് മാറ്റാനാണെങ്കിൽ ഗുണിക്കണം. അപ്പൊ ചെറിയൊരാളെ വലുതിലേക്ക് മാറ്റാൻ ഹരിക്കണം, SBD. Sorry. അപ്പൊ വലിയൊരാളെ ചെറുതിലേക്ക് മാറ്റാനാണെങ്കിൽ ഗുണിക്കണം, ചെറിയൊരാളെ വലുതിലേക്ക് മാറ്റാനാണെങ്കിൽ ഹരിക്കണം. ഇവിടെ ചെറിയൊരാളെ വലുതിലേക്കാണ് മാറ്റേണ്ടത്. അപ്പൊ നമുക്കിവിടെ മനസ്സിലായി ഡിവൈഡ് ആണ് ചെയ്യേണ്ടത് എന്ന് മനസ്സിലായി. ഇനി ഒരു മണിക്കൂറും മിനിറ്റും തമ്മിലുള്ള ബന്ധം എന്താ? ഒരു മണിക്കൂർ എന്ന് പറഞ്ഞാൽ 60 മിനിറ്റ് ആണ്. അപ്പൊ എന്തുകൊണ്ട് ഹരിക്കണം? 60 കൊണ്ട് ഹരിക്കണം. അതാണ് നമ്മളിവിടെ ചെയ്തത്. ഹരിച്ചു വരുമ്പോ 30 എന്ന് കിട്ടും. അതായത് ഇത് എത്രയാ? 30 മണിക്കൂറാ. അത്രയും ഓക്കെ ആണല്ലോ. ഇനി ഇവിടെ സെക്കൻഡിലേക്കാ വന്നത്. അപ്പൊ സെക്കൻഡിനെ എന്തിലേക്ക് മാറ്റണം? മണിക്കൂറിലേക്ക് മാറ്റണം. എന്ത് ചെയ്യണം? ഡിവൈഡ് ചെയ്യണം. അതായത് ചെറിയ ഒരാളെ വലിയൊരാളിലേക്കാണ് മാറ്റുന്നത്. അപ്പൊ ഡിവൈഡ് ചെയ്യണം. എന്തുകൊണ്ട് ഡിവൈഡ് ചെയ്യണം? സെക്കൻഡിനെ മിനിറ്റ് ആക്കി മിനിറ്റിനെ അവറിലേക്ക് ആക്കാം. അപ്പൊ അവിടെ രണ്ടിടത്തും ഒരു 60-ന്റെ റിലേഷൻ ഉണ്ടല്ലേ? അപ്പൊ എന്തുകൊണ്ട് ഡിവൈഡ് ചെയ്യണം? 60 × 60 കൊണ്ട് ഡിവൈഡ് ചെയ്യണം, അല്ലെങ്കിൽ 3600 കൊണ്ട് ഡിവൈഡ് ചെയ്യണം. അപ്പൊ നമുക്ക് ഇയാളെ 60 × 60 കൊണ്ട് ഡിവൈഡ് ചെയ്യാം. 0 0 0 0 പോയി. ഇനി 6 കൊണ്ടും 6 കൊണ്ടൊന്ന് ഡിവൈഡ് ചെയ്ത് നോക്കാം. 432-നെ 6 കൊണ്ടൊന്ന് ഡിവൈഡ് ചെയ്യാം. അല്ലെങ്കിൽ സ്ട്രെയിറ്റ് ആയിട്ട് 36 കൊണ്ട് വേണമെങ്കിലും ഡിവൈഡ് ചെയ്താൽ മതി കേട്ടോ. 36 കൊണ്ട് ഡിവൈഡ് ചെയ്യുകയാണെങ്കിൽ, അതായത് 6 × 6 36 അല്ലേ? 36 കൊണ്ട് ഡിവൈഡ് ചെയ്യുകയാണെങ്കിൽ എന്ത് വരും? 36 4 പിന്നെ ഒരു 7 72. ഇനി 36 × 2 എന്ന് പറയുന്നത് എത്രയാണ്? 6 12. നമ്മുടെ ഉത്തരം എന്ത് വന്നു? 12 മണിക്കൂർ എന്ന് വന്നു. ഇനി ഒന്ന് നോക്കിയാട്ടെ, ചോദ്യം ഏറ്റവും കുറഞ്ഞ കാലയളവാണ് ചോദിച്ചിട്ടുള്ളത്. 24 മണിക്കൂർ, 30 മണിക്കൂർ, 12 മണിക്കൂർ, 18 മണിക്കൂർ. ഏറ്റവും കുറഞ്ഞത് ഏതാണ്? നമ്മുടെ 12 മണിക്കൂറായ ഓപ്ഷൻ ഡി ആണ് ഉത്തരം. ഏതാണ് ഉത്തരം? ഓപ്ഷൻ ഡി ആണ് ഉത്തരം. ക്ലിയർ ആണല്ലോ? എല്ലാത്തിനെയും മണിക്കൂറിലേക്ക് മാറ്റുന്നതായിരുന്നു എളുപ്പം അവിടെ. അടുത്തത്, ഒരു സംഖ്യയെ 4 കൊണ്ട് ഹരിച്ചപ്പോൾ കിട്ടിയ ഹരണഫലത്തെ 3 കൊണ്ട് ഹരിച്ചപ്പോൾ ഹരണഫലം 8ഉം ശിഷ്ടം 2ഉം കിട്ടുന്നു. എങ്കിൽ 4 കൊണ്ട് ഹരിച്ച സംഖ്യ ഏത്? 4 കൊണ്ട് ഹരിച്ച സംഖ്യ ഏത്? അപ്പൊ സംഖ്യ അറിയില്ല, അതായത് എക്സ് എന്നുള്ളതാണ് സംഖ്യയെങ്കിൽ ആ സംഖ്യയെ 4 കൊണ്ട് ഹരിച്ചപ്പോൾ ഒരു ഉത്തരം കിട്ടി, അതിനെ എന്ത് ചെയ്തു? 3 കൊണ്ട് ഹരിച്ചു. അപ്പോൾ കിട്ടിയത് എന്താണ്? 8 ആൻസറും 8 ഉത്തരമായിട്ടും 2 ശിഷ്ടമായിട്ടും വന്നു. രണ്ടല്ലേ, 2 ശിഷ്ടമായിട്ടും വന്നു. ഇതാണ് നമ്മൾ ചെയ്തത്. 8 ഉത്തരമായിട്ടും 2 ശിഷ്ടമായിട്ടും വന്നു. ഇനി ഒന്ന് നോക്കി, ഈ x by 4നെ 3 വെച്ച് ഡിവൈഡ് ചെയ്തു. ഓക്കെ ആണല്ലോ. അതായത് ഈ ഒരു സംഖ്യയെ ഈ 3 വെച്ച് ഡിവൈഡ് ചെയ്തപ്പോൾ 8 കോഷ്യന്റും 2 റിമൈൻഡറുമായി. ഈ ഒരു വരിയിൽ നിന്ന് ഞാൻ പറഞ്ഞപ്പോ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ഫോർമുലയിലേക്ക് ഓർമ്മ വന്നോ? നമ്മൾ dividend equal to divisor into quotient plus remainder എന്ന് എഴുതാറില്ലേ? അത് അറിയില്ല എന്നുണ്ടെങ്കിൽ, ഡിവിഷൻ ഫോർമുല അറിയില്ല എന്നുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ പഠിക്കുക. Dividend equal to divisor into quotient dividend equal to divisor into quotient plus remainder. Dividend എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരെയാണോ നമ്മൾ ഹരിക്കുന്നത്, അതായത് ആ വലിയൊരു സംഖ്യ ഉണ്ടല്ലോ, ഒരു വലിയ സംഖ്യയല്ലേ നമ്മൾ വേറൊരു സംഖ്യ വെച്ച് ഹരിക്കുന്നത്, ആരെയാണോ ഹരിക്കുന്നത് അയാളാണ് ഡിവിഡൻഡ്. ഇവിടെ നമ്മൾ ആരെയാ ഹരിക്കുന്നത്? x by 4നെ 3 കൊണ്ട് ഹരിക്കുന്നു. ആരെ കൊണ്ട് ഹരിക്കുന്നു? അയാളാണ് ഡിവൈസർ. എന്തുത്തരം കിട്ടി? 8. അപ്പൊ കോഷ്യന്റ് 8. എന്ത് ശിഷ്ടം വന്നു? 2. കാര്യം ക്ലിയർ ആയോ? ഒരു ഫോർമുലയിലേക്ക് വന്നില്ലേ, ഒരു ഇക്വേഷനിലേക്ക് വന്നില്ലേ? ഇവിടെ നിന്ന് നമുക്ക് ഉത്തരം കണ്ടുപിടിച്ചൂടെ? ഇത്രയേ ഉള്ളൂ. Dividend equal to divisor into quotient plus remainder എന്നുള്ളൊരു ഫോർമുല നമ്മൾ വളരെ നിർബന്ധമായിട്ടും പഠിച്ചിരിക്കണം. ഏതൊരു സംഖ്യ മറ്റേതൊരു സംഖ്യ കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോഴും കിട്ടുന്ന ഒരു റൂളാണിത്. Dividend equal to divisor into quotient plus remainder. ഇവിടെ ഡിവിഡൻഡ് എന്ന് പറയുന്നത് ഇയാളെ ആയിട്ട് എടുക്കുകയാണ്. എക്സിനെ 4 കൊണ്ട് ഹരിക്കുന്നു, അതവിടെ ഇരിക്കട്ടെ. എക്സിനെ 4 കൊണ്ട് ഹരിക്കുന്നുണ്ട് നമ്മൾ എഴുതി. അതിനെ 3 കൊണ്ട് ഹരിക്കുമ്പോഴാണ് 8 ഉത്തരവും 2 ശിഷ്ടവുമായിട്ട് വന്നത്. അപ്പൊ ഈ ഒരാളെ 3 കൊണ്ട് ഹരിച്ചു, ഡിവൈസർ 3, കോഷ്യന്റ് 8, റിമൈൻഡർ 2. ഇത്രയും ക്ലിയർ ആണല്ലോ. ഇനി ഇവിടെ നിന്ന് നോക്കിയേ, x by 4, 3 into 8 24, 24 plus 2 26. അപ്പൊ ഈ എക്സ് എന്ന് പറയുന്നത് എന്താണ്? 26 into 4, 6 4 are 24, 2 അവിടെ 4 2 are 8, 9, 10. ഉത്തരം എന്താണ്? 104 ആണ് നമ്മുടെ ഉത്തരം. കാര്യം ക്ലിയർ ആയോ? അപ്പൊ ഈ ഒരു ഫോർമുല നിർബന്ധമായിട്ടും നമ്മൾ പഠിച്ചിരിക്കേണ്ടതാണ്. പക്കയാണേ. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം.
താഴെ കൊടുത്തിരിക്കുന്ന സംഖ്യാശ്രേണിയിൽ അടുത്ത സംഖ്യ ഏത്? 2, 6, 12, 20, 30. 2-ൽ നിന്ന് 6-ലെത്താൻ +4, 6-ൽ നിന്ന് 12-ലെത്താൻ +6, 12-ൽ നിന്ന് 20-ലെത്താൻ +8, 20-ൽ നിന്ന് 30-ലെത്താൻ +10. 4, 6, 8, 10, 12. 30-ൽ നിന്ന് 42-ലേക്കാണ് നമ്മുടെ യാത്ര. 30-ൽ നിന്ന് 12 കൂട്ടി 42-ലേക്കാണ് നമ്മുടെ യാത്ര. കാര്യം ക്ലിയർ ആണോ? ഇനി അടുത്ത ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഒറ്റയാനയെ കണ്ടെത്തുക. ആര്യഭടീയം, തന്ത്രസംഗ്രഹ, ലീലാവതി, ചരക സംഹിത. ചരക സംഹിത എന്ന് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾ അറിഞ്ഞിരിക്കണം, ഇതൊരു ആയുർവേദ ഗ്രന്ഥമാണ്. ആര്യഭട്ടീയം, ലീലാവതി എന്നൊക്കെ പറയുന്നത് മാത്സ് റിലേറ്റഡ് ആയിട്ടുള്ളതാണ് അല്ലെ? അപ്പൊ ചരക സംഹിത എന്താണ്? ആയുർവേദവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കൃതിയാണ്. അടുത്തത് 93703-4 എന്ന സംഖ്യയെ 9 കൊണ്ട് പൂർണ്ണമായും ഹരിക്കാൻ സാധിക്കണമെങ്കിൽ ഡാഷിന് പകരം നൽകേണ്ട ഏറ്റവും ചെറിയ സംഖ്യ ഏത്? അപ്പൊ 9ന്റെ ഗുണിതമാവണമെങ്കിൽ 9 കൊണ്ട് പൂർണ്ണമായും ഹരിക്കാൻ സാധിക്കുക എന്ന് പറഞ്ഞാൽ 9ന്റെ ഗുണിതമാവാം, രണ്ടും സെയിം തന്നെ ആവണമെങ്കിൽ നമ്മുടെ റൂൾ എന്താണ്? Sum of the digits multiple of 3 ആയിരിക്കണം. Sum of the digits should be divisible by 9 എന്നും പറയാം. അതായത് ഡിജിറ്റുകളുടെ എല്ലാം തുക എന്ന് പറയുന്നത് 9ന്റെ ഗുണിതമോ 9 കൊണ്ട് ഹരിക്കാൻ സാധിക്കുന്നതോ ആയിരിക്കണം. ക്ലിയർ ആണോ? നമുക്ക് സം ഓഫ് the digits എടുക്കാം. എത്രയുണ്ട്? 9 + 3 + 7 + 3, അല്ല പ്ലസ് ഒരു 4 കൂടി ഉണ്ട് അല്ലെ? ഓക്കെ ആണല്ലോ. അപ്പൊ 7 3 10, 10 7 17, 17 10 27, അപ്പൊ 26, 26 ടോട്ടൽ വന്നത്. പ്ലസ് ഒരാളും കൂടി ഇല്ലേ? പ്ലസ് ഇനി എന്ത് ചെയ്യണം? എന്തിവിടെ വന്നാലാണ് 9 കൊണ്ട് ഹരിക്കാൻ സാധിക്കുന്നത്? അപ്പൊ ഉത്തരത്തിലേക്ക് നോക്കാം. നമ്മള് 9 0 5 1 0 ചേർത്ത് കഴിഞ്ഞാൽ ഏറ്റവും ചെറിയ സംഖ്യ ചോദിച്ചതുകൊണ്ട് തന്നെ ചെറിയ ആളുകളുണ്ടെങ്കിൽ അയാളെ ആദ്യം എടുക്കുക. അപ്പൊ 0 ഉത്തരത്തിലുള്ളതുകൊണ്ട് തന്നെ 26 + 0 എന്ന് പറഞ്ഞാൽ 26. 26 എന്ന് പറയുന്ന സംഖ്യ 9 കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റുന്നതാണോ? അല്ല. അല്ലെങ്കിൽ 26-ന് തൊട്ടടുത്ത് 9-ന്റെ മൾട്ടിപ്പിൾ ആരാ കിടക്കുന്നത്? 27 കിടക്കുന്നത്. 27-ലേക്ക് എത്താൻ എന്ത് ചെയ്യണം? 26 + 1 ചെയ്യണം. അപ്പൊ അവിടെ വരേണ്ടത് ആരാണ്? 1 എന്ന് പറയുന്ന സംഖ്യയാണ്. അപ്പൊ ഇങ്ങനെയാണ് മൾട്ടിപ്പിൾ ഓഫ് 9 ആണോ എന്ന് കണ്ടുപിടിക്കുന്നത്. സം ഓഫ് the digits എടുക്കുക, അത് 9ന്റെ ഗുണിതമാണോ എന്ന് നോക്കുക. 9ന്റെ ഗുണിതമാവണമെങ്കിൽ എന്ത് ചെയ്യണം? ഇവരെല്ലാവരെയും കൂടി ആഡ് ചെയ്തിട്ട് ഇനി ഏത് സംഖ്യ ഇട്ട് കൊടുത്താൽ 9ന്റെ ഗുണിതമാകുമെന്ന് നോക്കിയാൽ മതി. 26-ന് തൊട്ടടുത്ത് കിടക്കുന്ന 27 9ന്റെ ഗുണിതമാണ്. എന്താ നമ്മൾ ചെയ്തത്? ഒരു 1 കൂട്ടി. അപ്പൊ എന്ത് കൂട്ടണം? 1 ഇവിടെ ചേർക്കണം. ക്ലിയർ ആണേ? അടുത്തതിലേക്ക് പോകാം.
ഭാവിയിൽ സർക്കാർ സ്കൂളുകളിൽ അധ്യാപകരാകാൻ തയ്യാറെടുക്കുന്നവരാണോ നിങ്ങൾ? കഴിഞ്ഞ LPUP എക്സാമിൽ 250-ൽ പരം കുട്ടികളെ വിജയിപ്പിച്ച് കേരളത്തിൽ തന്നെ ചരിത്ര വിജയം സൃഷ്ടിച്ച AIMS Study Centre വരാനിരിക്കുന്ന LPUP എക്സാമുകൾക്കായി ഇതാ പുതിയ ലോങ് ബാച്ചുകൾ ആരംഭിക്കുന്നു. ഈ കോഴ്സിന്റെ ഭാഗമായി നിങ്ങൾക്ക് ലഭിക്കുന്നത് നിങ്ങളുടെ സമയത്തിനനുസരിച്ച് കാണാൻ സാധിക്കുന്ന റെക്കോർഡഡ് വീഡിയോ ക്ലാസുകൾ, PDF materials, നിരവധി മോക്ക് ടെസ്റ്റുകൾ, മോഡൽ എക്സാമുകൾ, OMR എക്സാമുകൾ, നിങ്ങളുടെ സംശയ സാധൂകരണത്തിനായുള്ള ഒരു പ്രത്യേക പ്ലാറ്റ്ഫോം, ഒരു മെന്ററിന്റെ സഹായം കൂടെ ഈ ഒരു കോഴ്സിന്റെ ഭാഗമായി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. കോഴ്സിനെ കുറിച്ച് കൂടുതൽ അറിയാൻ കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ 9446537080.
ഒരു ക്ലോക്കിൽ സമയം 9:15 കാണിക്കുമ്പോൾ മണിക്കൂർ സൂചിയും മിനിറ്റ് സൂചിയും ഉണ്ടാക്കുന്ന കോൺ എത്ര? മണിക്കൂർ സൂചിയും മിനിറ്റ് സൂചിയും ഉണ്ടാക്കുന്ന കോൺ എത്ര? അപ്പം നിങ്ങൾ മറ്റേ ഫോർമുല വെച്ച് ചെയ്യുകയാണെങ്കിൽ 30h minus 11/2 m, 11/2 m. അപ്പൊ 30 into 9 minus 11/2 into m എന്താ? 15 അല്ലേ? ഓക്കെ ആണല്ലോ, m 50. ഇനി 9 3 are 27, 270 minus 15ന്റെ പാതി 7.5. അപ്പൊ 7.5 ഇൻറ്റു 11, 7.5 ഇൻറ്റു 11, 7.5 ഇൻറ്റു 11 നമുക്ക് 75 ഇൻറ്റു 11 എന്ന് ചെയ്യാം അല്ലെ? 5 7 5 7 5 12 8. അപ്പൊ 825. ഇത് ഇവിടേക്ക് വരുമ്പോ എന്താവും? ഒരു പോയിന്റ് ഇടണമല്ലോ. അപ്പൊ 270 മൈനസ് 82.5. ഇത്രയും ഓക്കെ ആണല്ലോ അല്ലെ? ഇനി ഉത്തരത്തിലേക്ക് വന്നാൽ എന്ത് സംഭവിക്കും? 287.5. ഇനി ഞാൻ ക്ലാസ്സുകൾ എടുക്കുമ്പോൾ നിങ്ങൾക്ക് ഈ ഫോർമുല അല്ലാതെ മറ്റൊരു വഴി പറഞ്ഞു തരാറുണ്ട് അല്ലെ? അതും കൂടി ഞാനിവിടെ പറയാം. മറ്റേത് വെച്ച് ചെയ്യാൻ താല്പര്യമുള്ളവർ അത് ചെയ്തോളാം. ദാ 9 ഇവിടെ കിടക്കുന്ന, 3 ഇവിടെ കിടക്കുന്ന. അപ്പൊ നമ്മുടെ ശരിക്കുള്ള കോൺ എന്താ? 180 അല്ലെ? 180 ആണല്ലോ. ഇനി ഈ കോൺ എത്ര ദൂരം 9:15 ഈ സൂചി ഇങ്ങനെ ഇങ്ങനെ വരുന്നതിനനുസരിച്ച് നമ്മുടെ ഈ മണിക്കൂർ സൂചി കുറച്ച് നീങ്ങുമല്ലോ. എത്രത്തോളം നീങ്ങുന്നറിയാൻ എന്ത് ചെയ്താൽ മതി? 180-ൽ നിന്ന് കൂട്ടണോ കുറയ്ക്കണോ എന്നുള്ളൊരു ചോദ്യമുണ്ട് അല്ലെ? ആക്ച്വലി 9-ൽ നിന്ന് കുറച്ച് അങ്ങോട്ടേക്കാ നീങ്ങുന്നത് അല്ലെ? ഇങ്ങോട്ടേക്കാ നീങ്ങുക, 10ന്റെ അടുത്തേക്കാ നീക്കുക. അപ്പൊ അതായത് നമ്മുടെ ആംഗിൾ എന്ന് പറയുന്നത് ചെറുതാകും. അപ്പൊ നമ്മൾ കുറയ്ക്കണം. എന്ത് കുറയ്ക്കണം? 7.5 കുറയ്ക്കണം. 7.5 എവിടെ നിന്ന് വന്നു? 15ന്റെ പകുതി. 7.5 കുറയ്ക്കണം. അപ്പൊ നമുക്ക് കിട്ടുന്നത് 182.5 എന്നായിരിക്കും.
ഇനി ഉത്തരത്തിൽ ഇതുണ്ടോ? ഉത്തരത്തിൽ ഇതില്ല. അതിനർത്ഥം ഇവരുദ്ദേശിക്കുന്നത് ഈ ആംഗിൾ അല്ല. നമ്മൾ ചെയ്തത് വളരെ ശരിയാണ്, ഈ ആംഗിൾ അല്ല, മറിച്ച് അവർ ഉദ്ദേശിക്കുന്നത് ഈ ആംഗിൾ ആണ് എന്നർത്ഥം. അവരുദ്ദേശിക്കുന്നത് ഈ ആംഗിൾ അല്ല, മറിച്ച് അവർ ഉദ്ദേശിക്കുന്നത് ഈ ആംഗിൾ ആണ് എന്നർത്ഥം. ക്ലിയർ ആണോ? അപ്പൊ നമ്മൾ എന്ത് ചെയ്താൽ മതി? 180നോട് 7.5 കുറച്ചതിന് പകരം 180നോട് 7.5 കൂട്ടുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ഒരു ഉത്തരം കിട്ടിയല്ലോ, 360 ആണല്ലോ മുഴുവൻ. 360-ൽ നിന്ന് 187.5 ചെയ്യാം. കാരണം ഇങ്ങനെ പഠിച്ചിട്ടുള്ളവർക്ക് ചിലപ്പോൾ പെട്ടെന്ന് ഈ ചോദ്യം ചെയ്യുമ്പോൾ 182 വരത്തുള്ളൂ. അപ്പൊ നിങ്ങൾ ആലോചിക്കേണ്ടത് അത് ഓപ്ഷനിലില്ല, ഏതെങ്കിലും രണ്ടും കൂടി തരത്തില്ല കേട്ടോ. അത് ഓപ്ഷനിലില്ല എന്നുണ്ടെങ്കിൽ അത് തൊട്ട്, അതായത് ഇങ്ങനെയുള്ള ആംഗിൾ അല്ല, ഇങ്ങനെയുള്ള ആംഗിൾ ആണ് അവർ ചോദിച്ചിട്ടുള്ളതെന്ന് അപ്പൊ തന്നെ മനസ്സിലാക്കണം. അല്ലാണ്ട് അവിടെ ഇരുന്ന് ടെൻഷൻ ആവരുത് കേട്ടോ. ഇതുവഴി ചെയ്യുന്നവർക്ക് കറക്റ്റ് ഈ ഒരു ഉത്തരേ വരത്തുള്ളൂ. ക്ലിയർ ആണോ? സംഭവം പിടികിട്ടിയല്ലോ? ഇങ്ങനത്തെ ചോദ്യങ്ങൾ വരികയാണെങ്കിൽ അങ്ങനെ ചെയ്തതിന് ശേഷം അത് ഉത്തരത്തിലില്ലെങ്കിൽ താഴത്തെ ആംഗിൾ ആയിരിക്കും എന്നോർത്ത് അതിനനുസരിച്ച് പ്രവർത്തിക്കണം. ക്ലിയർ ആണേ? അടുത്തതിലേക്ക് പോകാം. ഇന്ത്യൻ റിപ്പബ്ലിക് ദിനം ഒരു ശനിയാഴ്ചയായാൽ ആ വർഷം ജനുവരി 1 ഏത് ദിവസമാണ്? അപ്പൊ റിപ്പബ്ലിക് ദിനം എന്ന് പറയുന്നത് ജനുവരി 26 ആണ്. ഇതെന്താഴ്ചയാണ്? ശനിയാഴ്ചയാണ് അല്ലെ? ജനുവരി 26 ശനിയാഴ്ചയാണ്. അങ്ങനെയെങ്കിൽ ഇതിന് തൊട്ട് മുന്നേ ഉള്ള ശനി ഏതായിരിക്കും? ജനുവരി 19 ശനിയാഴ്ചയായിരിക്കും. അതിന് തൊട്ട് മുന്നേ ജനുവരി 12 ശനിയാഴ്ചയായിരിക്കും. അതിന് തൊട്ട് മുന്നേ ജനുവരി 5 ശനിയാഴ്ചയായിരിക്കും. 7 കുറച്ച് കുറച്ച് പോയാൽ മതി കേട്ടോ. ജനുവരി 5 എന്തായിരിക്കും? ശനിയാഴ്ചയായിരിക്കും. ഇനി 5 ശനിയാണെങ്കിൽ 4 വെള്ളി, 3 വ്യാഴം, 2 ബുധൻ, 1 ചൊവ്വ. ചെറിയ ഒരു മാസത്തിന്റെ കണക്കൊക്കെ ആണെങ്കിൽ ഫോർമുല ഇടണമെന്നില്ല, ഇങ്ങനെ നോക്കിയാലും മതി. അപ്പൊ നമ്മുടെ ഉത്തരം എന്താണ്? ജനുവരി 1 ഏത് ദിവസമാണ്? ചൊവ്വാഴ്ചയാണ്. ഇനി അടുത്തത് 30/2 പ്ലസ് 30 ഇൻറ്റു 1/3. ഇവിടെ നമ്മൾ തെറ്റിക്കുന്ന ഒരു സംഭവം 30/2 എന്ന് പറയുമ്പോൾ നമ്മൾ ആദ്യം കയറി ഇങ്ങനെ എടുക്കും, 30ന്റെ പാതി എടുക്കും. ഇതല്ല ചോദിച്ചിരിക്കുന്നത്. 30നെ പാതി കൊണ്ട് ഡിവൈഡ് ചെയ്യുക, ഒരു ഭിന്നസംഖ്യ കൊണ്ട് ഡിവൈഡ് ചെയ്യാന്ന് പറഞ്ഞാൽ ഇവിടെ എന്താ? 30നെ അതിന്റെ വ്യുൽക്രമം കൊണ്ട് ഗുണിക്കാന്നാണ്. നമ്മുടെ സംഭവം മൊത്തത്തിൽ മാറി അല്ലേ? 30നെ അര കൊണ്ട് ഡിവൈഡ് ചെയ്യാന്നാണ് പറഞ്ഞിരിക്കുന്നത്. 2 കൊണ്ട് ഡിവൈഡ് ചെയ്യാന്ന് പറഞ്ഞാലേ പാതി ആവുന്നുള്ളൂ. അര കൊണ്ട് ഡിവൈഡ് ചെയ്യാന്ന് പറഞ്ഞാൽ എന്താണ്? 30നെ 2/1 കൊണ്ട് ഗുണിക്കാന്ന് അർത്ഥം. ക്ലിയർ ആണോ? 30നെ അര കൊണ്ട് ഡിവൈഡ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 30 കഷ്ണങ്ങൾ ഉണ്ടെങ്കിൽ അതിനെ അര കഷ്ണങ്ങൾ വീതമാക്കുക എന്നാണ് പറയുന്നത്. അപ്പൊ എത്രയായി? 60 കഷ്ണമായില്ലേ? അങ്ങനെ ചോദിച്ചാൽ മതി, അങ്ങനെ നോക്കിയാൽ മതി. അപ്പൊ ആദ്യത്തെ ടേം തന്നെ എന്താണ്? 60 വന്നത് അല്ലെ? അപ്പൊ ഇത് ഒന്നിച്ച് ഞാൻ വേണമെങ്കിൽ എഴുതി തരാം. ഇത്രയേ ഉള്ളൂ.
30 by 1/2 plus 30 into 1/3. അപ്പൊ 30 ബൈ 1/2 എന്ന് പറഞ്ഞാൽ എന്താണ്? 30 ഇൻറ്റു 2/1 പ്ലസ് 30/3. ഇവിടെ ഇൻറ്റു അല്ലേ? അപ്പൊ പിന്നെ നമുക്ക് നേരിട്ട് തന്നെ ചെയ്യാം. 30നെ 3 കൊണ്ട് ഡിവൈഡ് ചെയ്യാം. എത്രയാണ്? 60 പ്ലസ് 30/3 10. ഉത്തരം 70. ഇനി നിങ്ങൾ മണ്ടത്തരം ചെയ്യണ പോലെ, മണ്ടത്തരമല്ല, നിങ്ങൾ തെറ്റ് ചെയ്യുന്നത് പോലെ 30/2 പ്ലസ് 30/3 എന്ന് വരാം. അപ്പൊ എന്ത് വന്നു? 15 പ്ലസ് 10 25. ഇത് തെറ്റാ, പക്ഷെ ഓപ്ഷനിലുണ്ട്. കാരണം നമ്മൾ ഇൻകേസ് അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഓപ്ഷനിലുണ്ടെന്ന് പറഞ്ഞ സന്തോഷത്തിൽ അങ്ങ് കുത്തും. പക്ഷെ എന്താ, അതല്ല ഉത്തരം. ക്ലിയർ ആണേ? അത് ഓപ്ഷനിലുണ്ട്, അതുകൊണ്ടാണ് ഞാൻ അത്രയും പറഞ്ഞത് കേട്ടോ. ഇതല്ല മെത്തേഡ്. ഏതാണ് മെത്തേഡ്? 30നെ അര കൊണ്ട് ഹരിക്കുക എന്നാ പറഞ്ഞിട്ടുള്ളത്. അപ്പം അര കൊണ്ട് ഹരിക്കുക എന്ന് പറഞ്ഞാൽ 2 കൊണ്ട് ഗുണിക്കുക എന്നാണ് അർത്ഥം. അതായത് അതിന്റെ വ്യുൽക്രമം എടുത്ത് ഗുണിക്കുക. അടുത്തത്, ഒരു ഭൂകമ്പ ബാധിത പ്രദേശത്തെ 10% പേർ ഭൂകമ്പക്കെടുതി മൂലം പലായനം ചെയ്തു. പിന്നീട് സാംക്രമിക രോഗങ്ങൾ പടർന്നു പിടിക്കാൻ തുടങ്ങിയപ്പോൾ ശേഷിച്ച ജനസംഖ്യയുടെ 10% പേർ കൂടി പലായനം ചെയ്തു. എങ്കിൽ 2 പലായനത്തിന് ശേഷം പ്രദേശത്തെ ജനസംഖ്യ എത്ര? അതായത് ഇപ്പൊ ഇവിടെ 100 പേരുണ്ട് എന്ന് വിചാരിക്കാം. 100 പേരുണ്ട്. ആദ്യം ഒരു 10% പേര് പോയി. അപ്പൊ ഇപ്പൊ അവിടെ എത്ര പേരുണ്ട്? 90 പേരുണ്ട്. 10% എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 100-ന്റെ 10% എന്താ? 10 അല്ലെ? ഇനി ഇപ്പൊ 90 പേരുണ്ട്. ഇനി ഈ 90 പേരുടെ 10% പോകുന്നത് അല്ലെ? 10% കാണാൻ അവസാനത്തെ 0 അങ്ങ് കട്ട് ചെയ്ത് കളഞ്ഞാൽ മതി. അതായത് 200-ന്റെ 10% കാണുമെന്ന് പറഞ്ഞാൽ 20 അവസാനത്തെ 0 കട്ട് ചെയ്ത് കളയാം. 1300-ന്റെ 10% എന്ന് പറഞ്ഞാൽ 130 അങ്ങനെയാണ് കേട്ടോ. അപ്പൊ ഇവിടെ 100-ന്റെ 10% എന്ന് പറഞ്ഞാൽ എന്താണ്? 10 അപ്പൊ 100-ന് 10 പേര് പോയി, 90 പേരേ ഉള്ളൂ. 90-ന്റെ 10% എന്ന് പറഞ്ഞാൽ 9 അപ്പൊ 90-ൽ നിന്ന് എത്ര പേര് പോകുന്നു? 9 പേരേ പോകുന്നുള്ളൂ. 10% എന്നതുകൊണ്ട് 10 പേര് പോകുന്നു എന്നല്ല, 10% എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോകുന്നവരുടെ ശതമാന കണക്കാണ്, എക്സാക്ട് നമ്പർ അല്ല പറയുന്നത്. ഇവിടെ നമ്മൾ 100 എന്ന ഒരു സാങ്കല്പിക നമ്പർ എടുക്കുകയാണ്. നമ്മൾ എളുപ്പത്തിന് വേണ്ടി, പെർസെന്റേജ് എളുപ്പത്തിന് വേണ്ടിയിട്ട് നമ്മൾ എപ്പോഴും 100-ൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്നതാണ് നല്ലത്. അപ്പൊ ജനസംഖ്യ ആദ്യം ഉണ്ടായിരുന്നത് 100 പേരാണെങ്കിൽ 10% ആയപ്പോൾ ഇപ്പോൾ 90 പേരായി. 90 പേരുടെ 10% എന്ന് പറയുന്നത് 9 പേരാണ്. അപ്പൊ 90-ൽ നിന്ന് 9 പേരാണ് പോയിട്ടുള്ളത്. ഇപ്പൊ ബാക്കിയുള്ളത് 81 പേരാണ്. അപ്പൊ നമ്മുടെ ശതമാനം 81%.
100 എടുക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നീട് ഒരു ഫെർദർ ആയിട്ട് നമുക്കൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. എന്തുത്തരം വരുന്നോ അതായിരിക്കും ശതമാനത്തിലേക്ക് മാറ്റേണ്ടത്. അങ്ങനെ ചിന്തിച്ചാൽ മതി. അതുകൊണ്ടാണ് 100 എടുക്കുന്നത് കേട്ടോ. അപ്പൊ 100 ഉണ്ടായിരുന്നു ആദ്യം. ആദ്യം ഒരു 10% പോയി എന്ന് പറഞ്ഞാൽ 100-ന്റെ 10% 10ആണ്. അവസാനത്തെ പൂജ്യം കളഞ്ഞു 10ആണ്. അപ്പൊ 100-ൽ നിന്ന് 10 കുറച്ച് 90. 90-ന്റെ 10% പോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കിയുള്ളത് 9ആണ് അല്ലെ? പൂജ്യം വെട്ടിക്കളഞ്ഞാൽ 9 കിട്ടും. ആ 9 90-ൽ നിന്ന് കുറച്ചാൽ 81 എന്ന് കിട്ടും. അപ്പൊ ഇപ്പോൾ എത്ര ഉണ്ട്? 81 പേരുണ്ട്. അതിനർത്ഥം ഇപ്പോൾ എത്ര ശതമാനമുണ്ട്? 81%. 81% ആളുകളാണ് ഉള്ളത്. ക്ലിയർ ആണല്ലോ?